Bigg boss വീട്ടിലേക്ക് അങ്ങനെ ഗബ്രിയുടെ റീ എൻട്രി നടന്നിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ചൊരു റീ എൻട്രി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗബ്രിയുടേതാണെന്ന്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഗബ്രി വന്നിട്ട് അവിടെ എന്ത് സംഭവിക്കുന്നു എന്ത് സംഭവിക്കുന്നു എന്ന് ആറ്റുനോറ്റ് കാത്തിരുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഒന്നോർത്താൽ ഒരു സൈഡിലുള്ളത് അവർ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന്റെ മറുഭാഗത്ത് അതിന് ഇരട്ടിയായിട്ട് അവരുടെ ശത്രുക്കളാണ് കാത്തിരിക്കുന്നത്. അതിൽ നിന്ന് എന്തെങ്കിലും നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് വേണം ഈ ഫിനാലെ വീക്കിൽ അതൊരു പോയിന്റ് ആക്കി എടുത്ത് ഉപയോഗിക്കാൻ എന്നുള്ളതുകൊണ്ട്. എന്തായാലും സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ ഇതുവരെ അവിടുന്ന് അതിന് മാത്രം നെഗറ്റീവായിട്ടുള്ള കണ്ടന്റ് ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അവർ വളരെ നീറ്റായിട്ടാണ് ഇപ്പോൾ അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. പുറത്തുള്ള കാര്യങ്ങളൊന്നും തന്നെ പറയാനായിട്ട് അവിടെ ഗബ്രി ശ്രമിക്കുന്നേ ഇല്ല. നന്നായി ഗെയിം കളിക്കൂ, കപ്പ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും വിന്നർ തന്നെയാണ്, നന്നായി കളിക്കൂ എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അവിടെ വാപ്പ വാങ്ങിച്ചു കൊണ്ടുപോയ മാലേനെ കുറിച്ച് പറയുന്നുണ്ട് ഗബ്രി. മാല എന്ന് പറഞ്ഞപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, നിന്നെ ഇഷ്ടപ്പെടുന്നവർ നിന്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അത് നിന്റെ നല്ലതിന് വേണ്ടിയാണ് എന്ന് മാത്രം നീ മനസ്സിലാക്കുക എന്നാണ് അവിടെ ഗബ്രി പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഗബ്രി ഏറ്റവും മാന്യമായിട്ടാണ് ഇതുവരെ അവിടെ പെരുമാറിയിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. വാഴത്തോപ്പിലേക്ക് ചേക്കേറുന്നുണ്ട്, വാഴത്തോപ്പിലിരുന്ന് സംസാരിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ഒരു ഡിസ്റ്റൻസ് അവർ കീപ്പ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. സംഭവം എന്താണെങ്കിലും ആ ഗബ്രിക്ക് അറിയാലോ പുറത്തുള്ള അവസ്ഥ എന്താണെന്ന്. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ടാണ് ഗബ്രി ചെയ്യുന്നതെന്ന് തോന്നുന്നു. നന്നായി ഗെയിം കളിച്ചു, നന്നായിട്ട് അവിടുത്തെ ഗെയിമുകളൊക്കെ വിലയിരുത്തിയിട്ടൊക്കെ പറയുന്നുണ്ട്, നന്നായിട്ട് നീ കളിച്ചു എന്നും പിന്നെ മോശമായി കളിച്ചത് ഏതാണെന്നും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് ജാസ്മിൻ്റെ അടുത്ത്. ജാസ്മിൻ എങ്ങനെയെങ്കിലും ഉയർത്തിക്കൊണ്ട് വരണം ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ടെന്ന് എന്ന് ഗബ്രി വിചാരിക്കുന്നുണ്ടായിരിക്കാം. ജാസ്മിൻ തന്നെ കപ്പെടുക്കണമെന്നാണ് അവിടെ ഗബ്രിയുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ഒരു നെഗറ്റീവ് വരാൻ വേണ്ടിയിട്ട് ഗബ്രി ഇനി ഒന്നും ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എനിക്ക് തോന്നുന്നില്ല ഗബ്രി അതും പരമാവധി ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ നീക്കുപോക്ക് ചെയ്യുള്ളൂ എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ കൂടുതലും ജാസ്മിൻ ഉപദേശിക്കുകയും ജാസ്മിൻ പറയുന്നിരുന്ന് കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പണ്ടത്തേതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് അവിടെ ഗബ്രി പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് കണ്ട സമയത്ത് തോന്നിയൊരു കാര്യം.